വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ സഹായിക്കാൻ പള്ളികളിൽ ആഹ്വാനം ചെയ്തു. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം പള്ളികളിൽ ധനസമാഹരണവും നടത്തി.
കേരളം കണ്ട മഹാദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ നാടൊന്നിച്ചു നീങ്ങുകയാണ്. ഇവിടെ മത, ജാതി, വർണ്ണ വ്യത്യാസങ്ങളില്ല. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെ സഹായിക്കാൻ വെള്ളിയാഴ്ച മിക്ക പള്ളികളിലും ആഹ്വാനം ചെയ്തു. നമസ്കാരത്തിനു മുമ്പായി പ്രസംഗിച്ച ഖത്തീബുമാർ എല്ലാവരും സഹായിക്കണമെന്ന് വിശ്വാസികളോട് അഭ്യർത്ഥിച്ചു.
ദുരിതാശ്വാസ സംഭാവന കേട്ടോ.
അതിന്റെ ഒരു കളക്ഷൻ പോയിന്റ് നമ്മൾ ജില്ലാ കേന്ദ്രം, മലപ്പുറത്ത് ജില്ലാ കേന്ദ്രത്തിലേക്കുള്ള ഒരു കളക്ഷൻ പോയിന്റ് ആയിട്ടും perinthalmanna പള്ളിയെ നമ്മൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. നമ്മൾ ഈ സമയത്ത് അങ്ങനെയാണ് ഈ സന്ദർഭങ്ങളോട് താതാത്മ്യം പ്രാപിക്കുക. എത്രത്തോളം നമ്മളാൽ കഴിയുന്നോ ഈ വിഷയത്തിൽ നമ്മൾ സഹകരിക്കുക. ഇൻഷാ അല്ലാഹ് ആ ശ്രമങ്ങൾ മരണപ്പെട്ടവർക്ക് പകരമാകില്ല, അതല്ലെങ്കിൽ ഉണ്ടാക്കിയ ജീവിതത്തെ വീണ്ടും തിരിച്ചു പിടിക്കുന്നത് സാധ്യമല്ല. പക്ഷെ നമ്മൾ ഈ ഒരു സന്ദർഭത്തോടെ എങ്ങനെ പ്രതികരിച്ചു എന്നുള്ള ഈ പരീക്ഷണാവസ്ഥയിലുള്ള നമ്മളുടെ നേർചിത്രമായിരിക്കും അത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കാര്യങ്ങളെ യഥാർത്ഥ മനസ്സിലാക്കാനും ഈ ഒരു സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം നിന്ന് നമ്മളുടെ കൈയയച്ച് സഹായിച്ച്, അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് വിനയാന്വിതരായി മടങ്ങി സ്വന്തം നിസ്സഹായത ബോധ്യപ്പെട്ട മനുഷ്യരായി അള്ളാഹുവിലേക്ക് കെഞ്ചിച്ചെന്ന് നമ്മളെ വീണ്ടും വീണ്ടും വിമലീകരിച്ചെടുത്ത് പ്രിയപ്പെട്ട അടിമകളായി മാറ്റാനുള്ള അവസരം നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ സഹായിക്കാൻ വിവിധ പള്ളികളിൽ ഫണ്ട് സ്വരൂപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച നമസ്കാരത്തിനു ശേഷം പള്ളികളിൽ ധനസമാഹരണം നടത്തി.
ദുരിതാശ്വാസ സംഭാവന, ദുരിതാശ്വാസ സംഭാവന കേട്ടോ. ദുരിതാശ്വാസ സംഭാവന, ദുരിതാശ്വാസ സംഭാവന, വയനാട്ടിലേക്കുള്ള ദുരിതാശ്വാസ സംഭാവന കേട്ടോ.
Google Pay, phone pay, scanning code ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഒരുക്കി. News bureau, Perinthalmanna.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.